News sixteen Kerala.
പന്ത്രണ്ടുകാരിയായ മകളെ പണം വാങ്ങി എഴുപത്തിരണ്ടുകാരന് വിവാഹം ചെയ്തു കൊടുക്കാൻ ശ്രമം. പാക്കിസ്ഥാനിൽ രണ്ട് പേർ അറസ്റ്റിൽ. പാക്കിസ്ഥാനിലെ ചർസദ്ദ ടൗണിലായിരുന്നു സംഭവം. പിതാവ് അഞ്ച് ലക്ഷം പാകിസ്ഥാനി രൂപ വാങ്ങിയാണ് മകളെ വിവാഹം ചെയ്തു നൽകാൻ ശ്രമിച്ചത്. ഇതിൽ എഴുപത്തിരണ്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പന്ത്രണ്ടുകാരിയായ മകളെ ആലം സയ്യദ് എന്നയാളാണ് പണം വാങ്ങി വിവാഹം ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചത്. എന്നാൽ പോലീസ് ഈ വിവരം അറിഞ്ഞ് നിക്കാഹ് നടക്കുന്നതിന് മുൻപ് ഇടപെടുകയായിരുന്നു. പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ വേണ്ടി വന്ന എഴുപത്തിരണ്ടുകാരനായ ഹബീബ് ഖാനിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം ഇയാൾക്കൊപ്പം നിക്കാഹ് നടത്താനെത്തിയ പുരോഹിതനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പെൺകുട്ടിയുടെ പിതാവിനെതിരെ ബാലവിവാഹ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിൽ ബാലവിവാഹത്തിനെതിരെ ശക്തമായ നിയമം ഉണ്ടെങ്കിലും രാജ്യത്ത് പലയിടത്തും ഈ പ്രവണത നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ രജൻപുരിലും തട്ടയിലും അടുത്തിടെ നടന്ന ബാലവിവാഹ ശ്രമം അധികൃതർ തടഞ്ഞിരുന്നു. സ്വാതിൽ പതിമൂന്നുകാരിയെ എഴുപതുകാരനെ കൊണ്ട് വിവാഹം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത് കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.